ഇന്നലെ ഞാൻ മഞ്ഞ ചുരിദാറൊക്കെ ഇട്ട് വന്ന് എന്നെ
ആ മനസ്സിലായി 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 മനസ്സിലായി.
എന്റെ എന്റെ ഫ്രണ്ട് കോൺഗ്രസ്സുകാരന്റെ ഫ്രണ്ടിനെ കണ്ട് പരിചയപ്പെട്ടു, സംസാരിച്ചു.
ആ നമ്മളെ ഇന്നലെ കണ്ടായിരുന്നു. ഇന്നലെ ഒരു മഞ്ഞ ഡ്രസ്സിനകത്താണ് ഇവിടെ വന്നില്ലേ? ശ്രദ്ധ, ശ്രദ്ധ എന്നാണ് പേര്. ഇപ്പൊ ഇന്നും ഇന്ന് വിളക്കെടുക്കാൻ വന്നതാണല്ലേ?
അതെ അതെ, എടുക്കും.
രണ്ടിട്ട് എടുക്കും, നല്ല വർഷം എടുക്കും കണക്ക് രണ്ട്.
എനിക്കിവിടെ വർക്ക് ഉണ്ട്. ഞാൻ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
ഓ അങ്ങനെ ഉണ്ടല്ലേ.
വർക്കും കൂടെ കഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോൾ ഇവിടെ വന്ന് എടുക്കും.
ഇന്നലെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ല ദിവസം ഉണ്ടായിരുന്നില്ലേ?
ഞാൻ ചേട്ടന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് റിപ്ലൈ എനിക്ക് അയച്ചേക്കണം കേട്ടോ.
ആയിട്ടില്ലേ? റിപ്ലൈ കൊടുത്തില്ലെന്നാ പരാതി പറയുവാണല്ലേ ഇപ്പൊ. ഓക്കെ ശരി എന്നാ.
ആ ശരി, ഓക്കെ.
പേരെന്താണ്? ഏ ജാനകി. എവിടുന്നാ വരുന്നേ? എറണാകുളം. അയ്യോ ലെൻസ് കൊള്ളാം, നല്ല ചിരിച്ചോണ്ടില്ലേ? പേടിച്ചിരിക്കുന്നതിനാ? വാ. Okay thanks. നേരത്തെ എടുത്തായിരുന്നോ?
വെള്ളത്താട വരുന്നത്.
എടുത്തായിരുന്നില്ലേ?
ആ സമയത്താണ് മുകേഷ് കുമാറിനെ മത്സരിക്കാൻ ഞങ്ങൾ.
ഒരു പിടുത്തം ഓർമ്മയില്ല. ഒരുപാട് ഇങ്ങനെ മുഖങ്ങൾ വന്ന് മറിഞ്ഞു മറിഞ്ഞു പോവുകയല്ലേ? കുഴപ്പമില്ല, ഒന്നുകൂടെ എടുക്കാല്ലേ?
അപ്പൊ ഞങ്ങൾ പറയുന്നത് നല്ല അടച്ചുറപ്പുള്ള ഒരു വീടും ഞങ്ങൾക്ക് രോഗങ്ങളില്ലാത്ത ഒരു ഇതും വേണമെന്ന് Mukesh ഒറ്റ വാക്ക്.
കുഴപ്പമില്ലല്ലേ? ഓക്കെ നടന്നോ. ഓക്കെ thanks. ടാറ്റാ.
അവർ താമസിക്കുന്നതിന്റെ ഇരട്ടി ഗംഭീരമാക്കി അവരെ സന്തോഷത്തോടുകൂടിയ
നടന്നോ. പേരെന്താണ്? ഏ കേട്ടില്ല. എവിടുന്നാ വരുന്നേ? എറണാകുളം. Okay thanks.
തീരദേശത്ത് താമസിക്കുന്നവർ വർഷങ്ങളായിട്ട് അവർ പറഞ്ഞ് പല ആൾക്കാരോടും പറഞ്ഞ് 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 കുഴഞ്ഞ്
ഏ പേരെന്താണ്? കേട്ടില്ല.
കൃതി.
കൃതി. എവിടുന്നാ വരുന്നേ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, ഇതിന്റെ രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം അല്ലേ? ഓക്കെ ഹാപ്പി അല്ലേ? ഹായ്, പേരെന്താണ്? ഏ ദർശന. എവിടുന്നാ വരുന്നേ? തൃശ്ശൂര്. പേരെന്താണ്? ഏ ഇസ്വാന. എവിടുന്നാ വരുന്നേ? തൃശ്ശൂര്. ഓക്കെ ഹായ്, പേരെന്താണ്? നേരത്തെ എടുത്തായിരുന്നോ? എടുത്തായിരുന്നില്ലേ? സോറി കേട്ടോ. ഏ പറയാം, സ്ഥലം?
സ്ഥലമാണോ?
ആ തൃശ്ശൂര്.
ഞാൻ തൃശ്ശൂരാണ്.
പേരെന്താണ്?
നിദ്ര.
ഏ നിദ്ര.
നിദ്ര.
നിദ്ര. പേരെന്താണ്? ഏ വിഷ്ണു. എവിടുന്നാ വരുന്നേ? കൊല്ലം. പേരെന്താണ്? ഏ ദീപക്. എവിടുന്നാ വരുന്നേ? കൊല്ലം. കൊള്ളാം കേട്ടോ.
പേരെന്താണ്? ലച്ചു. എവിടുന്നാ വരുന്നേ? കരുനാഗപ്പള്ളി. എല്ലാ വർഷം വരുന്നതാണോ? എത്ര വർഷം കൊണ്ട് വരുന്നുണ്ട്? നാല് വർഷം കൊണ്ട് വരുന്നുണ്ട് അല്ലേ? പേരെന്താണ്? അഭിജിത്ത്. എവിടുന്നാ വരുന്നേ? ട്രിവാൻഡ്രം. എത്ര വർഷം കൊണ്ട് എടുക്കുന്നുണ്ട്?
ഇത് സെക്കൻഡ് ഇയറാ.
സെക്കൻഡ്, രണ്ടാമത്തെ വർഷം അല്ലേ?
ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ. ഇനി മുമ്പോട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
ഇല്ല, അടുത്ത വർഷം ഉണ്ടാവില്ല.
അ- അടുത്ത വർഷം ഉണ്ടാവത്തില്ല.
ഇല്ല, യു കെക്ക് പോവാ.
യു കെക്ക് പോവാണ്. ഓ, ഓക്കെ, ശരി. മേക്ക് ഓവർ വീഡിയോ ഉണ്ടോ ഈ പ്രാവശ്യം? ഏ ഉണ്ടാവും. എടുത്തില്ലേ? On the way. അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. പേരെന്തായിരുന്നു?
അജയ് സുകുമാരൻ.
അജയ് സുകുമാരൻ.
സുകുമാരൻ.
ഇപ്പൊ എത്ര വർഷം കൊണ്ട് ചെയ്- എടുക്കുന്നുണ്ട്?
ഇതിപ്പോ എന്റെ രണ്ടാമത്തെ വർഷം.
രണ്ടാ കഴിഞ്ഞ വർഷമായിരുന്നു ഇച്ചിരി നല്ല ട്രെൻഡിങ് പോയായിരുന്നില്ലേ ആ ഒരു വീഡിയോ, ആ മേക്ക് ഓവർ സീനിലൊക്കെ ആ വീഡിയോ ഒക്കെ. ഓക്കെ, ഇപ്പൊ രണ്ടാ ഇനി മുമ്പോട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഉണ്ടല്ലേ? ഓക്കെ, എല്ലാവർക്കും മനസ്സിലായല്ലേ? ഓക്കെ, ഹായ്. പോയോ? നിങ്ങൾ വന്നോ? ഏ ഇന്നലത്തെ വീഡിയോ ഉണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? എന്തൊരു ജാടയായിരുന്നു അന്നേരം? ചുമ്മാ പറഞ്ഞോ, തമാശ പറഞ്ഞ കേട്ടോ. ഏ നൈസായിരുന്നില്ലേ? പേരെന്താണ്? ഏ കേട്ടില്ല. ഉത്തര. എവിടുന്നാ വരുന്നേ? കാലിക്കറ്റ്. ഓക്കെ. വിളക്കെടുക്കുന്നില്ലായിരുന്നോ? ആ, ഞാൻ രണ്ടുപേരുടെ ഇടയ്ക്ക് നിൽക്കുവാണ്. പേരെന്താണ്?
സാറേ, എൻ്റെ പേര് സരത്ത്.
ശരത്ത്. പേരോ? ജിനിൻ. നമ്മളെ വീടിന്റെ അടുത്തുള്ള രണ്ട് ടീംസ് ആട്ടോ. ഞാൻ ആരാന്ന് പറയുന്നില്ല, കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് മനസ്സിലാക്കി കേട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഇപ്പൊ എത്ര വർഷം എടുക്കുന്നത്?
ഫസ്റ്റ് ആദ്യം
ആദ്യമായിട്ട് വരുമല്ലേ? എന്താ എടുക്കാനുള്ള ഒരു നേരത്തെ ഉണ്ടായിരുന്നില്ലേ?
നേർച്ച ഉണ്ടായിരുന്നു.
ഓക്കെ, പോട്ടെ ചേട്ടാ, കണ്ടോ അറിയത്തില്ല.
ഞങ്ങൾ ഓക്കെ.
പോട്ടെ. ഓക്കെ, കാണാം. ഹായ്, പേരെന്താണ്? രാഹുൽ. എവിടുന്നാ വരുന്നേ? കരുനാഗപ്പള്ളി. എത്ര വർഷം എടുക്കുന്നുണ്ട്? നാല് വർഷമായില്ലേ? കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ഇന്നലെ ഇച്ചിരി നിൽക്കാൻ പാടായിരുന്നു, ഒന്ന് ഫേസ് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പേരെന്തായിരുന്നു? ചാരു. എവിടുന്നാ വന്നേ? കരുനാഗപ്പള്ളി തന്നെയല്ലേ? എത്ര വർഷം എടുക്കുന്നുണ്ട്? പ- പത്ത് വർഷം മേളിലായില്ലേ? ആഹാ, കൊള്ളാം കേട്ടോ, രസമുണ്ട് കേട്ടോ. ഇന്നലെ സംസാരം ഇടയ്ക്ക് ഞാൻ ഞോണ്ടി ഞോണ്ടി വിളിച്ചേ. ഏ തിരക്കായിരുന്നു, അതാണ് എല്ലാരും ബിസി ആയിരുന്നു. നടന്നോ, കുഴപ്പമില്ല. പേരെന്താണ്? വിനീത്. എവിടുന്നാ വരുന്നേ? കരുനാഗപ്പള്ളി അല്ലേ? ഓക്കെ, എത്ര വർഷം എടുക്കുന്നുണ്ട്? നാലാമത്തെ വർഷം അല്ലേ? ഓക്കെ.
പേരെന്താണ്? ഏ റോഷ് കേട്ടില്ല. റോഷൻ. എവിടുന്നാ വരുന്നേ? മലപ്പുറം. പേരെന്തായിരുന്നു? ഏ സാനിയ. എവിടുന്നാ വന്നേ? എറണാകുളം. പേരെന്താണ്? കേട്ടില്ല. അദ്രജ ലക്ഷ്മി. ആ, നിങ്ങളോളം എവിടുന്നാ? എറണാകുളം. ആ, മാറു വന്നോ? പേരെന്താണ്? അനു. എവിടുന്നാ വരുന്നേ? അനു കൊല്ലം. ഓക്കെ. പേരെന്താണ്? സുനിൽ. എവിടുന്നാ വരുന്നേ? കൊല്ലം തന്നെ. ഏ കൊട്ടാരക്കര.
നീ അതിലൂടെ അത് രാവിലെ കണ്ടതാ.
പേരെന്താണ്? ഏ സുജിത്ത്. എവിടുന്നാ വരുന്നേ? ചോറാനല്ലേ? എത്ര വർഷം എടുക്കുന്നുണ്ട് ഇപ്പം? അഞ്ചാറ് വർഷമായില്ലേ എടുക്കാൻ തുടങ്ങിയിട്ട്?
ഒറിജിനൽ മുടിയത്.
ഒറിജിനൽ പണിയാണോ അത്? ഒറിജിനൽ പണിയാണോ അത്? വിളക്കെടുക്കുന്നില്ലേ?
ഇല്ലല്ലേ, വിളക്ക് സമർപ്പിച്ചു.
ഏ ഓക്കെ.
നെയ് വിളക്ക് സമർപ്പിച്ചു.
പേരെന്താണ്? ഏ ഋതിക. എവിടുന്നാ വരുന്നേ? ഇടപ്പള്ളി.
തമ്മിലിനകത്ത് ഇവിടെ ഫോട്ടോ കൊടുത്താൽ ഭയങ്കര റീച്ച് ആയിരിക്കും കേട്ടോ.
ആ,
ടു മില്യൺ ഒക്കെ കടക്കുക.
പേരെന്താണ്? മധു. എവിടുന്നാ വരുന്നേ? പരവരുന്നല്ലേ? ആൾക്ക് ചെറിയൊരു വിഷമം. ഇന്നലെ വീഡിയോ എടുക്കാൻ നേരത്തെ ആള് പെട്ടെന്ന് ഭയങ്കര ധൃതിയായിരുന്നു. അതിന്റെ പോക്കിൽ കറക്റ്റ് ആയിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന്റെ ആ ആൾക്കാർ വന്നോണ്ടിരിക്കുക.
ധൃതിയിലല്ല, ഫുള്ള് ഇത്ര ആൾക്കാരില്ലേ, അപ്പൊ ചൂടും മുടിയെല്ലാം കൂടി കട്ട് ചെയ്തത്.
പേരെന്താണ്?
Amy Abraham, Amy Abraham.
ഏ M E M E Abraham. എവിടെ സ്ഥലം?
കൊല്ലം.
കൊല്ലം തന്നെയല്ലേ? ഓക്കെ. മറ്റേ ആളങ്ങ് പോയോ? ഇത് വിളിക്കാവുന്ന്.
അതും എമിയാണ്.
ആ വിളി.
എമി വരൂല, വരൂല.
ഏ ജസ്റ്റ് ട്രൈ.
ഞാൻ വിളിച്ചതാണ്, നിങ്ങൾ തന്നെ വിളിച്ചോ.
എമ്മി
എമി
എമ്മിയേ വരുന്നില്ല.
നല്ല റീച്ച് ഉണ്ട് കേട്ടോ ആ ആ വീഡിയോ.
ആ ആ ടു മില്യൺ പോയായിരുന്നു.
കമന്റ്സ് ഒന്നും കൊള്ളൂല ആക്ച്വലി. ഒരു സിമ്പിൾ കാര്യം പറയാം.
ആ
Kottankulangara ഉത്സവം എന്ന് പറയുന്നത് ആൺകുട്ടികള് പെൺവേഷം ധരിച്ച് വിളക്കെടുക്കുന്നതായിരിക്കാം.
ആ
പക്ഷെ നമ്മൾ വിളക്ക് കാണാൻ സാധാരണക്കാരെ പോലെ വരുന്നവർ തന്നെയാണ് നമ്മൾ. നമ്മുടെ സർജറി ചെയ്ത് പെണ്ണായെന്ന് വെച്ചിട്ട് വിളക്ക് കാണാൻ വരാൻ പാടില്ല എന്നൊന്നുമില്ല.
ഞാൻ ഒരു കാര്യം നില്ല് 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 നില്ല്.
അതിനകത്ത് കുറെ ബാഡ് നെഗറ്റീവ്സ് കമന്റ്സ് ഞാൻ കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ കഴിഞ്ഞ വീഡിയോക്ക് ഒരുപാട് നെഗറ്റീവ് വന്നായിരുന്നു. ഈ ചമയ വിളക്കെടുക്കുന്ന പറഞ്ഞാൽ സ്ത്രീകൾ അല്ല പുരുഷന്മാരാണ്. പുരുഷന്മാർ സ്ത്രീ വേഷം കിട്ടിയിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അതിനകത്ത് ഒരുപാട് കമന്റ് ആയിട്ട് നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നേക്കുന്നത് പറഞ്ഞ ചോദ്യം വന്നിട്ടുണ്ട്. അതെന്തിനാ അങ്ങനെ വന്നേക്കുന്നത്?
സി, പുരുഷ പുരുഷന്മാര് സ്ത്രീവേഷം ധരിച്ച് ഉദ്ദിഷ്ട കാര്യത്തിന് വിളക്കെടുക്കുന്നുണ്ടാവാം.
ആ ആ
പക്ഷേ നമ്മൾ ട്രാൻസ്വുമൻസ് ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വിളക്ക് കാണാൻ വരാൻ പാടില്ല എന്നൊന്നും ഒരിടത്തും എഴുതപ്പെട്ടിട്ടില്ലല്ലോ.
ഏത് പെൺകുട്ടികൾ ആർക്കായാലും ഇവിടെ വന്ന് കാണാം.
ആ ഇപ്പം ആണും പെണ്ണും നടക്കുന്ന പോലെ തന്നെ നമ്മൾക്കും ആ, നമുക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉണ്ട്, നമുക്ക് വിളക്ക് കാണാൻ വരെയുള്ള അവകാശങ്ങളുണ്ട്.
ആ ആ
അപ്പം ചേട്ടൻ ഇന്നലെ വീഡിയോയിൽ ഞാൻ കണ്ടു കുറേ നെഗറ്റീവ് കമന്റ്സ്.
അത് നോക്കണ്ട.
അത് ആചാരത്തിന്റെ ഭാഗം തന്നെയാണ്.
ആ
പക്ഷെ നമുക്ക് ഒരിടത്തും വരാൻ പാടില്ല, അത് വിളക്ക് കാണാൻ പാടില്ല, ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഉത്സവമാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി ഇഷ്ട ഈ പറയുന്ന പകുതി പേരും ആ, ദേവിയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് സർജറി പോലും നടന്നിട്ടുള്ളത്.
ഉം ഈ സർജറിക്ക് മുമ്പ് എത്ര പ്രാവശ്യം ഇവിടെ വന്ന് വിളക്കെടുത്തിട്ടുണ്ട്?
കാര്യം ന- ആ, സത്യത്തിൽ ഞാൻ ഇതുവരെ വിളക്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്.
എടുത്തിട്ടില്ല.
ഞാൻ ഇതുവരെ വിളക്കെടുത്തിട്ടില്ല.
ആ കേട്ടറിഞ്ഞു വന്ന ഇപ്പോഴാണ് ഇങ്ങനൊരു സംഭവം.
അല്ല, ഞാൻ വിളക്ക് കാണാൻ എല്ലാ വർഷവും വരാറുണ്ട്, പക്ഷെ ഇതുവരെ വിളക്കെടുത്തിട്ടില്ല ജീവിതത്തിൽ.
ആ എടുത്തിട്ടില്ലല്ലേ? ആ
ആ വിളക്കെട ദേവി അനുവദിച്ചിട്ടുണ്ടാവില്ല സത്യത്തില്, അതുകൊണ്ടായിരിക്കാം.
ആ
പക്ഷെ വിളക്കെടുത്തിട്ടില്ല ഇതുവരെ. പക്ഷെ എല്ലാ വർഷവും പതിവ് പോലെ എല്ലാവരോടൊപ്പം വന്ന് വിളക്ക് കാണും, ആസ്വദിക്കും, തിരിച്ചു വരും.
ഉം
എനിവേ, സന്തോഷം, സമാധാനം.
ഓക്കെ.
ഇന്നലെ.
Thank.